പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ ഗെത്സെമനയിലെ പ്രാർത്ഥനയുടെ അവസരത്തിൽ ശിഷ്യന്മാർക്ക് നൽകിയ ഒരു നിർദ്ദേശമാണ്. യേശു പറഞ്ഞിരുന്നു, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. യേശു തൻ്റെ ആസന്നമായിരിക്കുന്ന മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് രക്തം വിയർത്ത് പ്രാർത്ഥിക്കുമ്പോൾ പിതാവിൻ്റെ ഹിതം തിരിച്ചറിയാനും അതിന് സ്വയം പൂർണ്ണമായി വിട്ടുകൊടുക്കാനും യേശു ഒരുങ്ങുമ്പോൾ വലിയ പ്രലോഭനങ്ങൾ നേരിടുന്ന ആ സാഹചര്യത്തിൽ ശിഷ്യന്മാർ പ്രാർത്ഥിക്കുന്നു, ഉണർന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ യേശു രക്തം വിയർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ശിഷ്യന്മാർ കൂർക്കം വലിച്ചുറങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ സംഭവിച്ചു, അവർ പ്രലോഭനത്തിൽ വീണുപോയി. യേശു അവരോട് നൽകിയിരുന്ന താക്കീതാണ്, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. പക്ഷെ അത് ചെയ്യാതിരുന്നവർക്ക് സംഭവിച്ചത്, എല്ലാവരും അവൻ അവിടുന്ന് ഒളിച്ചോടി. ഒരാൾ ഒറ്റിക്കൊടുത്തു, ഒരാൾ തള്ളിപ്പറഞ്ഞു, എല്ലാവരും ഒളിച്ചോടി. എല്ലാം നഷ്ടപ്പെടുകയാണ്. ഇന്നും പ്രലോഭനങ്ങളുണ്ടാകാം, പീഡനങ്ങളുണ്ടാകാം, ക്ലേശങ്ങളുണ്ടാകാം. അത് മതപീഡനമാകാം, എന്തെങ്കിലും ഉണ്ടാകുന്ന യേശുവിൻ്റെ പേരിലുണ്ടാകുന്ന വിശ്വാസ പേരിലുണ്ടാകുന്ന ക്ലേശങ്ങളാകാം. എന്തുണ്ടായാലും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ സംഭവിക്കുന്നത് ഇതായിരിക്കും, വഴി പിഴയ്ക്കാതിരിക്കാം. നമുക്ക് ഒത്തിരി ഒത്തിരി സാധ്യതകളുണ്ട്. പ്രലോഭനങ്ങൾ, ഇപ്പോൾ പ്രലോഭനം തിന്മ ചെയ്യാനുള്ള പ്രേരണയാണ്. നന്മയുടെ വെളിച്ചത്തിൽ വരുന്ന തിന്മയാകാം. അത് നമ്മളെ ഭയപ്പെടുത്തുന്നതാകാം, നമ്മളെ പ്രേരിപ്പിക്കുന്നതാകാം, നമ്മളെ വഴിതെറ്റിക്കുന്നതായിരിക്കാം. ഏതെങ്കിലും ആവട്ടെ, പ്രലോഭനങ്ങൾ വീണുപോകാതിരിക്കാൻ തമ്പുരാൻ്റെ പ്രത്യേക കൃപ വേണം. യേശു പറഞ്ഞല്ലോ, പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, പ്രലോഭനം വിടാൻ ഇടയാക്കരുതേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് യേശു പഠിപ്പിച്ചതാണ്. അപ്പോൾ നിരന്തരമായി ജാഗ്രത പാലിക്കണം, പ്രലോഭനങ്ങളെ തിരിച്ചറിയണം, അത് തള്ളിപ്പറയണം. പ്രലോഭനങ്ങളെ പ്രചോദനങ്ങളായി കണക്കാക്കരുത്. ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്നതാണ് പ്രചോദനങ്ങൾ, സാത്താൻ നൽകുന്നതാണ് പ്രലോഭനങ്ങൾ. തിന്മയിലേക്കുള്ള പ്രേരണയാണ്. അപ്പോൾ നന്മയുടെ വേഷം കെട്ടി തിന്മ പ്രത്യക്ഷപ്പെടാം. അത് സമ്പത്തിനുള്ള അമിതമായ ആഗ്രഹമാകാം, മറ്റുള്ളവർക്കെതിരായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങളാകാം. എല്ലാ തലങ്ങളിലും പ്രലോഭനങ്ങളുണ്ടാകാം. അതുണ്ടാകാതിരിക്കണം, അത് വീഴാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ആ ജാഗ്രത കർത്താവ് ആവശ്യപ്പെടുന്നു. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. വീണ്ടും വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.